ഹായ് ഗൈസ്,
നമ്മള് വെളുത്ത് വെളുത്ത് വെളുത്ത്.
ഞങ്ങള് ഒന്ന് പറയട്ടെ, ഇല്ല ശരിയാവും, പറയട്ടെ ഗൈസ്.
വെളുത്തല്ല, വെള്ളക്കാർ മാത്രം. ട്രിവാൻഡ്രമാണ് പ്രശ്നം. ശരി, എന്റെ മുഖക്കുരു പോയി.
ഞങ്ങള്
മുഖക്കുരു വന്നില്ലായിരുന്നു.
എടാ ഞാനൊന്ന് പറയട്ടെ, ഞങ്ങള് ഫീൽഡ് വർക്ക് കഴിഞ്ഞ് ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണ് ഗൈസ്.
കണ്ണിൽ വിടരും രാത്താരങ്ങൾ നീ, മണ്ണിൽ പുലരും
ഞങ്ങൾ ഇന്നലെ കണ്ടതാ.
ഞങ്ങൾ വെച്ചാൽ നിങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, ഞാൻ നിരഞ്ജന ആദ്യമായിട്ട് കാണുന്നത്, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
പൂക്കാലങ്ങൾ നീ, നെറുകിൽ പടരാനുയിരുകൊണ്ട മഴയോ,
ഇപ്പൊ ചായ കുടിക്കാൻ പോവാണ്,
ചായ മാത്രം.
കിളികൾ പറയാതിതൾ വിരിഞ്ഞ കഥയോ, പുഴകളോ വഴികളോ തിര തൊടുന്ന പുതിയ കരകളോ.
ചായ മാത്രം. ഗൈസ് എല്ലാവരെയും കാണിച്ചു തരാം. നമ്മളങ്ങനെ വീണ്ടും അമ്പലത്തിങ്കര എത്തിയിരിക്കുകയാണ്. We are so happy. തെണ്ടി. ആ ആ
ഞാൻ ഇനി മുതൽ
ഗൈസ് ഞങ്ങൾ വിമാട്ടിലെത്തിയിരിക്കണം. അമ്മേ
നെറുകിൽ പടരാ
കൊച്ചു കൊച്ചു എന്തോ അടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്.
പറയാ ഇതൾ വിരിഞ്ഞ
ഒരാള് വീഡിയോഗ്രാഫറായിട്ട്. ഗൈസ് ഇവള് ജൂനിയർ കുട്ടീനെ കുറ്റം പറഞ്ഞു കൊടുക്കായിരുന്നു.
ഇവൾ എന്നെക്കാളും വെയിറ്റ് കൂടി ഗൈസ്.
ഇല്ല ഗൈസ്, കണ്ടില്ലേ ചെറുതല്ലേ ഞാൻ. ആ മനസ്സങ്ങ് നന്നാക്കാം, അപ്പം വെയിറ്റ് ഒക്കെ തന്നെ തന്നെ കൂടും അല്ലേ കൊച്ചു?
ശലഭങ്ങൾ പോൽ നീ.
നഖമുനയോരോന്നിൽ ഉതിരാ നിറമായി മഴയുടെ ചുവരിൽ ശലഭങ്ങൾ പോൽ നീ തെരുവിൽ വർണ്ണങ്ങൾ തേടുമ്പോൾ പരവശമായി പടരും ചെടി തൻ തളിരിലകളിലൊന്നാകെ പൂവായി ചേരും ഉടലതിലാവോളം അലസമയൂരങ്ങൾ പുതുമഴ നോൽക്കുന്നീ നിമിഷങ്ങളിൽ ആഘോഷത്തിനാവേശ പഴുതുകളിൽ ആകാശങ്ങൾ മിന്നുന്നു കാണാത്തിയിൽ കാറ്റോടും പോലെ.
ഞങ്ങൾ വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ് ഗൈസ്. Who cares? Guys, ഇതാണ് എൻ്റെ അവസ്ഥ.
കണ്ണിൽ വിടരും
പുറകിൽ കുറച്ച് പിള്ളേർ ഡാൻസ് എന്തോ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
നീയായി, മണ്ണിൽ പുലരും പൂക്കാലങ്ങൾ നീയായി, നെറുകിൽ പടരാൻ ഉയിരുകൊണ്ട മഴയിൽ കിളികൾ പറയാ ഇതൾ വിരിഞ്ഞ കഥയിൽ പുഴകളായി
റീൽ എടുക്കാൻ പോകാൻ തോന്നുന്നു.
ഇതിന് നമുക്ക് മറ്റേ മ്യൂസിക്കോ കല്യാണത്തിന്
വഴികളായി തിര തൊടുന്ന പുതിയ കരകളായി.
അതാണ് ഞങ്ങളുടെ ലൈബ്രറി. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. അതെ, അതുകൊണ്ട് ഞങ്ങൾ പോവാറില്ല. തീരെ സൗണ്ട് ഇല്ലല്ലോ. ഗൈസ്, അമ്ലാനെ കണ്ടോ ഗൈസ്? ഇതാണ് ഞങ്ങളുടെ സെൻട്രൽ സർക്കിൾ. ഗൈസ്, ഭയങ്കര ഇരുട്ടായി പോയി.
ഇതിനകത്തൊന്നും കാണുന്നില്ല. ഇത് ഞാൻ.
എഴുന്നേറ്റ് നമുക്കിവിടെ ഇങ്ങനെ ആരോ ഇട്ടിട്ട് എഴുതി വെക്കാം.
കണ്ണിൽ വിടരും
നീ ആ
ബൈ ഗൈസ്,
രാക്കാലങ്ങൾ നീ,
ഫോണിലേക്ക് നോക്ക്.
അപ്പം നമ്മള്
ഏത് ഫോണിലേക്ക്?
മണ്ണിൽ പുലരും പൂക്കാലങ്ങൾ നീ, നെറുകിൽ പടരാനുയിരു.
നാളെ കാണാം. തീറ്റി എന്തെല്ലോ പറയുന്നുണ്ട്.